ഇല്ല, ശ്രീ ജോർജ് ജോസഫ് പറയുന്നത് അതിലെ ധാർമ്മിക എലമെന്റ് അദ്ദേഹം കണക്കിലെടുക്കുന്നില്ല, അദ്ദേഹം നിയമത്തിന്റെ എലമെന്റ് മാത്രമാണ് കണക്കിലെടുക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ പറയുന്ന കൊഗ്നൈസബിൾ ഒഫൻസുകൾ കേസെടുക്കേണ്ടത് എസ് എച്ച് ഒ ആണ്, ക്രൈംബ്രാഞ്ചിന് കേസെടുക്കാനുള്ള ഈ പറയുന്ന അധികാരപരിധി അവിടെ ഇല്ല എന്നൊക്കെയുള്ള അദ്ദേഹം പറയുന്നത് തികച്ചും അതിന്റെ ലീഗൽ സൈഡ് മാത്രമാണ്. ഉറപ്പായും ധാർമ്മിക സൈഡുണ്ട്, പരാതിക്കാർ വരും എന്ന് തന്നെ ശ്രീ സനോജും സി പി എം വിശ്വസിക്കുന്നില്ലേ?
അല്ല, ഈ ജോർജ് ജോസഫ് പറയുന്നത് ഒരു ലീഗൽ സൈഡ് മാത്രമല്ല. ഈ രാഹുലിനെ പോലുള്ള ഒരു പെർവേർട്ടിനെ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന യു ഡി എഫിലെ ചില അണികളുടെ നിലവാരത്തോട് മത്സരിക്കുന്ന ഒരാളായിട്ടാണ് അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ തോന്നുമ്പോൾ എനിക്ക് വാദങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഒരു വലിയ നിയമവിദഗ്ധനായിട്ടോ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായിട്ടോ ഒന്നല്ല ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. പറയുന്നത് കേൾക്കണല്ലേ, ഇതൊക്കെ ഇതൊന്നും നിയമവും മറ്റു കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് കഴിഞ്ഞാൽ ഈ പൊതുസമൂഹത്തിനുള്ളിൽ വ്യക്തമായി ആക്കപ്പെട്ടിട്ടുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. ഒരു പൊതുപ്രവർത്തക നേരെ ഈ നിലയിലുള്ള ആരോപണങ്ങളും തെളിവുകളും രംഗത്ത് വന്നിട്ട് ഇപ്പോഴും അദ്ദേഹം അവരെക്കുറിച്ച് പറയുന്ന വാക്കുകൾ അവരെ ന്യായീകരിക്കാൻ വേണ്ടി, അവരെ വെള്ളപൂശാൻ വേണ്ടി എന്തൊക്കെയാണ് ഇവിടെ വന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, പെൺകുട്ടികൾ നേരിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്, അവരുടെ മുഖം ഇപ്പോൾ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ കാലത്തേക്കും മുഖം മറച്ചു വെക്കാൻ ആ പെൺകുട്ടികൾ തയ്യാറാവും എന്ന് ഈ ജോർജ് ജോസഫോട് ആരാ പറഞ്ഞിട്ടുള്ളത്? ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്നാൽ പിന്നെ ഒരു ഒരു പെൺകുട്ടിയുടെ ശബ്ദരേഖ പടച്ചുണ്ടാക്കിയിട്ട് ട്വൻറ്റി ഫോർ പ്രക്ഷേപണം ചെയ്തിരിക്കുന്നു, ഞങ്ങളുടെ ഒരു യുവ എം എൽ എയെ താറടിക്കാനാണിത് എന്ന് പറഞ്ഞിട്ട് യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് ആരെങ്കിലും പരാതി കൊടുത്തോ? ഈ ഷാഫി പറമ്പിൽ അതുമായി ബന്ധപ്പെട്ട പരാതി കൊടുത്തിട്ടുണ്ടോ? രാഹുൽ മാങ്കൂട്ടം തന്നെ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മഹാരാഷ്ട്ര കേസ് ഫയൽ ചെയ്തിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇത്രയേറെ വലിയ നിയമവിദഗ്ധനായിട്ട് അവതരിച്ച ആൾക്ക് ഇതൊന്നും നിയമവിദഗ്ധനൊന്നും ആവണ്ട, കോമൺ സെൻസ് മതി, സാമാന്യ ബുദ്ധി മതി. സാമാന്യ ബുദ്ധിയിൽ നിഷ്പക്ഷമായി കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. പിന്നെ ഇങ്ങനെയുള്ള പെർവെർട്ടുകളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് വക്കാലത്ത് പണിയുമായിട്ട് പല വേഷവും കെട്ടിയിട്ട് ചാനലുകളിൽ അവതരിക്കുന്ന ആളുകളോടൊന്നും മറുപടി അർഹിക്കുന്നില്ല. അത്തരം ആളുകളോട് തർക്കിച്ച് ജയിക്കാനും ഞാൻ ആളല്ല. ഇതെല്ലാം ചർച്ച കേൾക്കുന്ന ആളുകൾ വിലയിരുത്തട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ സന്ദീപ് വാര്യർ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. എന്താ പറഞ്ഞത്? ആദ്യം അദ്ദേഹം പറഞ്ഞത് ഇതൊരു ഒരു ബന്ധവുമില്ലാത്ത, ഒരു പരാതിയില്ലാത്ത, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം തുടങ്ങിയത്. എന്ത് പരാതി ഇല്ലാന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്? സന്ദീപ് വാര്യരെ പോലെയുള്ള പൊതുപ്രവർത്തന രംഗത്ത് ഇത്രയും കാലം നിന്നിട്ടുള്ള ഒരാൾക്ക് ഈ വന്നിട്ടുള്ള വാർത്തകളും കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി കഴിയുക? അപ്പോൾ സന്ദീപ് വാര്യരും ഷാഫി പറമ്പിലും വി ഡി സതീശനുമെല്ലാം അടങ്ങുന്ന ഒരു സംഘം ആളുകൾ രാഹുലിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ എത്ര തന്നെ ഇറങ്ങിക്കഴിഞ്ഞാലും നിങ്ങളുടെ പാർട്ടിയിൽ നിന്നുൾപ്പെടെ ശക്തമായ പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഉമാ തോമസിനെ പോലുള്ള ആളുകൾ, ഷാനിമോൾ ഉസ്മാനെ പോലുള്ള ആളുകൾ, പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ നേതൃനിരയിലെ വനിതകൾ, കെ സി വേണുഗോപാലിൻ്റെ ഭാര്യയ്ക്ക് വരെ പോസ്റ്റ് ഇടേണ്ടി വന്നല്ലോ. അപ്പോൾ ഇതിന് ന്യായീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്. ന്യായീകരിക്കാൻ വേണ്ടി വരുന്ന ആളുകളോട് സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് അമർഷവും വിദ്വേഷവും വെറുപ്പും അറപ്പുമെല്ലാം തോന്നും.
ഉറപ്പായും നമ്മൾ പോയ ദിവസങ്ങളിൽ സംസാരിച്ചാണ് ഇത്. പക്ഷേ നിങ്ങൾ ഷാഫിക്കെതിരെ സമരമായി ഇറങ്ങിയത് തെറ്റായ സ്ട്രാറ്റജിയായി പോയോ?
അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതികരണം ഉണ്ടാവും. അതെ അതെ
ഇപ്പൊ സന്ദീപിനും കോൺഗ്രസിനും ഒരു ആയുധം കൊടുക്കലായോ?
സനോജ്.
ഒരു ഒരു തെറ്റ് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഷാ ഷാഫിക്കെതിരെ ഷാഫിക്കെതിരെ D Y F I സമരം പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഇങ്ങനെയുള്ള ഒരാളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് രംഗത്ത് വന്നപ്പോൾ ആ മണ്ഡലത്തിലെ ചെറുപ്പക്കാർക്ക് അയാളെ കണ്ടപ്പോൾ ഒരു ക്ഷോഭമുണ്ടായി. അതൊക്കെ സാധാരണയല്ലേ ആഷ്മി? ഈ ഇത് ഇതൊക്കെ ചെറുപ്പക്കാരുടെ മനസ്സിനകത്ത് സ്വാഭാവികമായിട്ടും
അല്ല സനോജ്, വടകരയിൽ നിങ്ങളെ വലിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയതിൻ്റെ ചുരുക്കാണ് എന്ന് പറയുന്ന നേതാക്കളെ കണ്ടു.
ആ ആ അല്ല അത് അത് അതല്ലാണ് അതല്ലേ അവർക്ക് പറയാൻ പറ്റൂ, അതല്ലേ അവർക്ക് പറയാൻ പറ്റൂ.
വർഗീയവാദിയാക്കി ചിത്രീകരിക്കുന്ന വ്യാജ സ്ക്രീൻഷോട്ട് ഇറങ്ങി, എന്നിട്ട് പോലും തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല, അതിൻ്റെ അതിൻ്റെ കൊതുക്കെറിവാണ് എന്നൊക്കെ പറയാനുള്ള വകുപ്പ് നിങ്ങൾ കൊണ്ട് നിങ്ങൾ കൊടുത്തതല്ലേ?
അല്ല, അത് കോൺഗ്രസിൻ്റെ വക്താക്കൾ അത് പറയും. കോൺഗ്രസിൻ്റെ വക്താക്കൾക്ക് കുറച്ച് ദിവസമായിട്ട് ഒരു കച്ചിത്തൊരുമ കിട്ടിയിട്ടില്ല. അപ്പോൾ അയ്യോ ഞങ്ങളുടെ ഷാഫി ഇത് ആക്രമിച്ചേ എന്ന് പറഞ്ഞിട്ട് നിലവിളിയാണല്ലോ ഇപ്പോൾ കേൾക്കുന്നത്. ഷാഫി എവിടെ ആക്രമിച്ചത്? shafiയുടെ ഷോ ആണ് അവിടെ ഉണ്ടായത്. സ്വാഭാവികമായിട്ടുണ്ടായ ഒരു പ്രതികരണം, ഒരു പ്രതിഷേധം, മുദ്രാവാക്യം വിളിച്ച് അവരങ്ങ് പോവും. ഷാഫി shafiയുടെ വണ്ടിയെടുത്ത് പോകാനേ ഉള്ളൂ. ഷാഫി അവിടെ ഇറങ്ങുന്നു, എനിക്ക് രണ്ട് തല്ല് കിട്ടുമോ എന്ന് നോക്കുന്നു, അല്ലേ? എന്തൊക്കെയാണ് അവിടെ പ്രകോപനം ഉണ്ടാക്കിയത്? ഷാഫിക്ക് അതുവഴി പോയാൽ പോരെ? ഇവർ തന്നെ എത്ര മന്ത്രിമാരെ തെരുവിൽ തടഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ മന്ത്രി വീണ ജോർജിനെ ഇവർ എത്ര സ്ഥലത്ത് തടഞ്ഞു വെച്ചു ഈ സമീപ ദിവസങ്ങളിൽ മാത്രം. എന്താ പിന്നെ വീണ ജോർജ് അവിടെ ഇറങ്ങിയിട്ട് അവിടെ പ്രകോപനം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഷാഫി അവിടെ ഇറങ്ങിയിട്ട് പ്രതിഷേധിക്കുന്ന ആളുകളോട് പ്രകോപനം ഉണ്ടാക്കി രണ്ട് തല്ല് വാങ്ങിയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കാൻ പറ്റുമോ എന്നാണ് ഷാഫി നോക്കിയത്. അങ്ങനെ കിടന്നാൽ മാത്രമേ ഈ പ്ലേറ്റ് തിരിച്ചിടാൻ വേണ്ടി കഴിയൂ. shafiയുടെ ബുദ്ധിയൊന്നും ആളുകൾക്ക് മനസ്സിലാവാത്തതല്ല.
ശരി ശരി,
അപ്പോൾ shafiയുടെ ഷോ കൊണ്ടൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല.
ഓക്കെ ഓക്കെ എനിക്ക്.